പത്തായപ്പെരുവയറൻ പൊണ്ണനാനയ്ക്കൊരു കുപ്പായം തുന്നാൻ മോഹം, പുത്തൻ കുപ്പായം തുന്നാൻ മോഹം, അയ്യയ്യ കുപ്പായം തുന്നാൻ മോഹം. കുപ്പായത്തുണി വാങ്ങാൻ തുണിക്കട ചെന്നപ്പോ കടക്കാരൻ കേളേട്ടൻ ചിരിയോ ചിരി, അയ്യയ്യ കടക്കാരൻ കേളേട്ടൻ പൊട്ടിച്ചിരി. പടമുറിച്ചെവി രണ്ടും തഞ്ചത്തിലാട്ടി പടവലത്തുമ്പിക്കൈ വാനോളം പൊക്കി കരിമ്പനക്കാൽ നാലും താളം ചവിട്ടി പത്തായപ്പെരുവയറൻ പൊണ്ണനാന കുപ്പായ തുണി നോക്കി തിന്തിമിത്തോം. തുണി മുറിക്കുന്നോര കോലുമായി കടക്കാരൻ കേളേട്ടൻ കടയിറങ്ങി. തുണിയെത്ര വേണമീ പഹയനയ്യോ വിരൽ മൂക്കിൽ വെച്ചു പോയി കേളുവേട്ടൻ. പടമൂറി ചെവി മൂടാൻ 5 മീറ്റർ, പടവലത്തുമ്പിക്കൈക്കെട്ടു മീറ്റർ, കാൽനാലും കുപ്പായം തഞ്ചത്തിലൊപ്പിക്കാൻ അയ്യഞ്ചു മീറ്റർ ചുരുക്കം വേണം. ചൂലോളം മാത്രമേ വാലുള്ളൂവെങ്കിലും തുണിയതിനും വേണം കുറച്ചധികം. പത്തായപ്പെരുവയർ മൊത്തത്തിൽ മൂടുവാൻ കടവേറെ കയറണം പൊണ്ണനാനേ, കടവേറെ കയറണം പൊണ്ണനാനേ, അയ്യയ്യ ഇവിടെ തുണി പോരാ പൊണ്ണനാനേ. പത്തായപ്പെരുവയറൻ പൊണ്ണനാന കുപ്പായം കിട്ടാതെ തിന്തിമിത്തോം. എത്ര നാളായി മഞ്ഞത്തും വെയിലത്തും കുപ്പായം കിട്ടാതെ തിന്തിമിത്തോം, കുപ്പായം കിട്ടാതെ തിന്തിമിത്തോം. പത്തായപ്പെരുവയറൻ പൊണ്ണനാനയ്ക്കൊരു കുപ്പായം തുന്നാൻ മോഹം, അയ്യയ്യോ കുപ്പായം തുന്നാൻ മോഹം.